പോണ നോക്കി പോയിട്ട് വാ. ശരി, നോക്കി പോയിട്ട് വാ.
അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പാല് വന്നു. നമ്മുടെ ഈ രാവിലത്തെ ചായ വെക്കലും പാല് അരിക്കലൊക്കെ കാണിച്ചിട്ട് കുറേ ദിവസമായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ പഞ്ചസാരയിൽ ഒരുപാട് പഞ്ചസാര ഉണ്ടാകുമ്പോഴാണ് ഞാൻ ആ സ്പൂൺ യൂസ് ചെയ്യാത്തത് കേട്ടോ. നമ്മൾ പിന്നെ കുത്തിത്തിരി വെക്കണം. പിന്നെ പലരും നേരെ തിരിച്ച് വെച്ചാൽ മതി എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും ചായ ആയപ്പം ഞാൻ എന്താ ചായ കപ്പിലോട്ടൊക്കെ ഒഴിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കൊക്കെ റിഹാൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഞാൻ റിഹാൻ്റെ ചായ നാറ്റിയെടുക്കണം. പിന്നെ എൻ്റെ ചായയിൽ ഇച്ചിരി ബൂസ്റ്റ് ഇടണം കേട്ടോ. കുറേ ദിവസമായി ഞാനിവിടെ ബൂസ്റ്റ് ചായ കുടിച്ചിട്ട്. അങ്ങനെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ ചെറുതായിട്ട് നിങ്ങളുടെ ഞാൻ സോറി എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് അല്ലേ, ആകെ കിളിപ്പോയ അവസ്ഥയാണെന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ബൂസ്റ്റൊക്കെ ഇട്ടു. പിന്നെന്താണ്, ഇന്നലത്തെ നമ്മുടെ ചിക്കൻ ഫ്രൈ കുറേ പേർക്ക് ഇഷ്ടമായി. എവിടുന്ന് തപ്പിപ്പിടിച്ച് കൊണ്ടുവരണു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നമ്മളോട് കുറച്ച് ദിവസമായിട്ടൊരു ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അതായത് യൂട്യൂബിലും ഇടുന്ന വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. ഡെഫിനറ്റ്ലി പറ്റും. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. FB-യിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ ഞാൻ അതിൻ്റേതായ റേഷ്യോ ആക്കി മാറ്റിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാറാണ് കേട്ടോ. ഞാൻ ഇച്ചിരി തടിച്ചോന്നൊരു ഡൗട്ടുണ്ട് എനിക്ക് മക്കളെ. ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. എന്നെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇച്ചിരി തടിച്ച പോലെ. നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇതാണ് പ്രശ്നം. ഒരാഴ്ചയായിട്ട് വർക്കൗട്ടില്ല, അത്യാവശ്യം ഫുഡടിയുണ്ട്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പൊട്ടറ്റോ, പച്ചമുളക് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. കാരണം ഇന്ന് ഞാൻ നല്ലൊരു കുറുകിയ ടൈപ്പ് കടലക്കറി ഉണ്ടാക്കുകയാണ്, കുക്കറിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയും കൂടി നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കണ്ട, കടല അരയ്ക്കണ്ട, അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒരു 8-10 എണ്ണമൊക്കെ വേണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതാ പച്ചമുളക് രണ്ടെണ്ണം വേണം. പിന്നെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ നമ്മുടെ മല്ലിയില കുറച്ച് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ മല്ലിയില ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അതേപോലെ പരിപ്പ് കറിയിൽ ഉള്ളി താളിക്കുമെന്ന്, ഉള്ളി താളിക്കണം, വെറും കടുക് മാത്രമല്ല കേട്ടോ ഇവിടെ ഇടുക. ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ജീരകം, കടുക്, കറിവേപ്പില. ഇവിടെ അങ്ങനെയാണ് കേട്ടോ പരിപ്പ് കറിയിൽ ചേർക്കുക. മലപ്പുറം ആ സൈഡിലൊക്കെ കടുകും കറിവേപ്പിലയും ഒക്കെ മാത്രമേ ഇടുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ പരിപ്പ് കറിയും ഇവിടുത്തെ പരിപ്പ് കറിയും ഭയങ്കര ഡിഫറെൻ്റ് ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഐറ്റംസൊക്കെ ഞാനിതാ വേഗം വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആ ഒരു ടേബിളിൽ പോയിട്ടും വീഡിയോസ് എടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഇടയ്ക്കിടയ്ക്ക് മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത്. അപ്പോൾ എന്തായാലും കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായ ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം മസ്റ്റാണ്. പിന്നെ ഇതാ 2 വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 3 എണ്ണം വേണം കേട്ടോ. പിന്നെ പച്ചമുളകും മല്ലിയില ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. കറിവേപ്പിലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് കറിവേപ്പില തരുമോ ഇത്താ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും തരും, ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചതച്ച് വെച്ച ഐറ്റംസ് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് മട്ടൻ മസാലയാണ് കേട്ടോ ഇപ്രാവശ്യം ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് വരും. 2 സ്പൂണ്, അതേപോലെ 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര മാത്രമേ ഞാൻ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം. ശേഷം ഇവിടെ ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഭയങ്കര അലിയൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ശേഷം ഇതാ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച വെള്ളക്കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് മസാലയ്ക്ക് എല്ലാ ഭാഗത്ത് വരുന്നത് രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്ന കടലക്കറി തന്നെ ആയിരിക്കും. പക്ഷേ ചില കടലക്കറി ഉണ്ടല്ലോ വെള്ളത്തിൽ നിന്ന് കടലെടുത്ത് കഴിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇച്ചിരി നല്ല തിക്കായിട്ട് വരട്ടെ എന്ന രീതിയിലാണ് കേട്ടോ നമ്മളിങ്ങനെ വഴറ്റിയിട്ടൊക്കെ ചേർക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കടല മുങ്ങി നിൽക്കുന്ന അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല തിക്കിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ട സ്പെഷ്യൽ ഐറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ് നാലായിട്ട് മുറിച്ചിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചൊരു 5-6 വിസിലടുപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, മല്ലിയില ചപ്പാത്തി. ഗോതമ്പ് പൊടിയിലോട്ട് മല്ലിയില, ഉപ്പ്, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ സോഫ്റ്റ് ഉണ്ടാവില്ലല്ലോ ഇത്ത എന്നൊന്നും പറഞ്ഞു വരണ്ട, കാരണം നല്ല സോഫ്റ്റ് വരും. തെറ്റായ ധാരണയാണ് ചുടുവെള്ളത്തിൽ കുഴച്ചാൽ മാത്രമേ ചപ്പാത്തി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളതൊക്കെ. നമ്മൾ ഇച്ചിരി മസിലൊക്കെ ഉപയോഗിച്ചങ്ങ് കുഴച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇച്ചിരി ഇച്ചിരി വെള്ളമൊഴിച്ചിട്ട് ഓരോ ഭാഗങ്ങളിൽ കുഴച്ച് കുഴച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള പൊടിയിൽ വീണ്ടും ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം കറക്റ്റായിട്ട് നമുക്ക് വരും. ഓവറായിട്ട് വെള്ളമൊന്നും കൂടില്ല. അപ്പം ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തൊണ്ട ഡ്രൈ ആവുന്നുണ്ട് അല്ലേ? ഇനിയിപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ കണക്ക് തന്നെ ആയിരിക്കും എൻ്റെ വോയിസ്. അപ്പോൾ നിങ്ങൾ വോയിസിൽ ഉഷാറില്ല ഇത്ത എന്നൊന്നും പറഞ്ഞു വരരുത് കേട്ടോ മക്കളെ. കാരണം നോമ്പ് നമ്മൾ അത്രയും എഫക്റ്റ് ചെയ്യും, എന്നെ പൊതുവേ എഫക്റ്റ് ചെയ്യും. നോമ്പിന് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ. അങ്ങനെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ശേഷമാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നത് കേട്ടോ. റിഹാൻക്ക് പോകാൻ സമയമായിട്ടുണ്ട്. റിഹാൻ്റെ ഫസ്റ്റ് എക്സാമാണിന്ന്. വൈകി കഴിഞ്ഞാൽ അല്ല, അവൻക്കാണെങ്കിൽ 8:20 അല്ല 8:30-ക്ക് സ്കൂളിലെത്തണം. ഞാൻ വിചാരിച്ചു 8:30-ക്ക് പോയാൽ മതി എന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അതാണ് ഇങ്ങനെ ലാവിഷായിട്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും അവൻ ആ ബസ്സിന് ഓടി, പക്ഷെ ബസ് കിട്ടിയില്ല. അവസാനം അവന് സൈക്കിളിൽ പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറിയുടെ ഫൈനൽ ലുക്ക് കണ്ടേ നിങ്ങൾക്ക്? ഞാൻ ഇതൊന്ന് ഓപ്പണാക്കി എടുത്തിട്ടുണ്ട്. റിഹാൻക്ക് നേരത്തെ ഞാൻ ഒന്ന് ഓപ്പണാക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചതാണ് കേട്ടോ, അതിൻ്റെ ആവിയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പൊട്ടറ്റോ നന്നായിട്ട് ഉടച്ചിട്ട് അതിലോട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇച്ചിരി തരി തരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കഴിക്കുക, അത്ര തന്നെ. ഇതാ ഞാനിവിടെ സെർവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സെർവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. കുറച്ച് മല്ലിയില ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. എൻ്റെ കറികളിൽ മല്ലിയില, കറിവേപ്പില ഇതിനൊന്നും യാതൊരു കുറവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ? ഇതിലോട്ട് ഈ കടലക്കറി അങ്ങ് ഒഴിച്ച് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കടല അരയ്ക്കും വേണ്ട, തേങ്ങ അരയ്ക്കും വേണ്ട, ഒന്നും വേണ്ട. നല്ല കുറുകിയ കടലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടില്ലേ? ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊടികളൊക്കെ ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് മല്ലിപ്പൊടി വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഈ ഒരു 3 പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല ചൂടോടുകൂടി കഴിച്ചാൽ ഒരു 8-10 എണ്ണമൊക്കെ വയറ്റി പോവും. പക്ഷെ ഞാൻ അത്രയൊന്നും കഴിക്കില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാണ്. അയാൻകുട്ടി വേണമെങ്കിൽ ഒരു 5-6 എണ്ണമൊക്കെ കഴിക്കും, അത്ര തന്നെ. അങ്ങനെ ഞാൻ ടേസ്റ്റ് നോക്കിയതാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ടൈമായപ്പം അയാനും ഇക്കയും കൂടി ഇന്ന് അയാൻക്ക് നാളെ മുതലാണ് കേട്ടോ എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. അതായത് ചൊവ്വാഴ്ച മുതൽ, ഈ വ്ളോഗ് ഔട്ടാകുന്ന ദിവസം മുതൽ. ഓക്കെ, അപ്പോൾ അയാനും ഇക്കയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇനി ഞാനും ഉപ്പ ഉമ്മയുണ്ട്. ഞങ്ങൾ ഇക്കയൊക്കെ പോയി റിലാക്സ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഗ്രീൻ ചിക്കൻ്റെ കറി ഞാൻ ഫുള്ളാക്കിയില്ലല്ലോ അല്ലേ? ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ 2 വെറൈറ്റി ചിക്കൻ കണ്ടു. ആ 2 വെറൈറ്റിയുടെ പകുതി പകുതി സാധനങ്ങൾ എടുത്തിട്ട് ഞാനായിട്ടൊരു റെസിപ്പി ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ സംഭവം. പക്ഷേ കഴിക്കാൻ സംഭവം അടിപൊളിയായിരുന്നു. ആ ഒരു ഇതിലല്ലേ ഞാൻ ഇതിലോട്ട് അപ്ലോഡ് ചെയ്തത്. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ ഗ്രീൻ ചിക്കൻ. ഉപ്പാക്ക് മാത്രം വലിയ ഇഷ്ടമായില്ല, കാരണം ഉപ്പാക്ക് ഇച്ചിരി സ്പൈസി കൂടുതലൊക്കെ ആയിരിക്കണം. നമുക്ക് പിന്നെ ഈ KFC അത് ഇതൊക്കെ കഴിച്ച് ശീലമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ജിനിയുടെ നെയ്ച്ചോറും മട്ടൻ കറിയും ട്രൈ ചെയ്തു, ഇഷ്ടമായി. Thank you so much. ഇനി നമ്മളിങ്ങനെ റെസിപ്പികൾ പുതുതായിട്ട് ഇങ്ങനെ കൊണ്ടുവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ഇക്കയൊക്കെ പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം പോയി ഗേറ്റെല്ലാം അടച്ചിട്ട് വന്നു. 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ആ ഒരു ടൈമിൽ ഏറെക്കുറെ പെൺകുട്ടികളുടെ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. 16, 15 ഇങ്ങനെയൊക്കെ കല്യാണം കഴിയുന്ന അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിന്. കുട്ടികളെ പഠിപ്പിക്കണം, അവരെ ജോബാക്കണം, ഇങ്ങനെ പല പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നല്ലതാണ്. അതുപോലെ എനിക്ക് ജിനിയുടെ കുടുംബം ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. പിന്നെ എന്താണ് നമുക്ക് പറയാനുള്ളത്? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. കുറേ ആൾക്കാർ ഈ പറഞ്ഞ പോലെ റിഹാനിക്ക് വേണ്ടി ബെസ്റ്റ് ഓഫ് ലക്ക് ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, ഇനി FBയിലുള്ള നമ്മുടെ Q&A നമ്മൾ ചെയ്തിട്ടില്ല. ഇൻഷാല്ല വേറൊരു ദിവസം ചെയ്യണം. എക്സാമിൻ്റെ തിരക്കൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അയൻകുട്ടി വന്ന് ചോദിച്ചു, നമുക്ക് നെക്സ്റ്റ് Q&A എപ്പോഴാണ് ജിനിമ എന്നൊക്കെ വന്ന് ചോദിച്ചു കേട്ടോ. അവന് എന്നേക്കാൾ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് ചെയ്യാം, പതുക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സോപ്പിട്ടിട്ട് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ഉപ്പിയും ഉമ്മിയൊക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ എന്താ ചായ വെക്കണം, പിന്നെ നമ്മുടെ അടിച്ചുവാരൽ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. നമ്മുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബൈ.